പാലക്കാട് ജലചൂഷണത്തിന് പിന്നിൽ വൻ അഴിമതിയെന്ന് ആവർത്തിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഒയാസിസ് കമ്പനിയുമായി മന്ത്രി എം ബി രാജേഷ് ഡിസ്റ്റിലറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആറോളം കമ്പനികൾക്ക് ആരുമറിയാതെ ഡിസ്റ്റിലറി തുടങ്ങാൻ അനുമതി നൽകിയതിൽ വൻ അഴിമതിയുണ്ടെന്ന് ചെന്നിത്തല പറഞ്ഞു.
എലപ്പുള്ളിയിൽ പഞ്ചായത്ത് അധികൃതർ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അവിടുത്തെ എം പിയും എം എൽ എയും അറിഞ്ഞിട്ടില്ല. ഭൂമി വിണ്ടുകീറി കുടിവെള്ളം കിട്ടാത്ത പ്രദേശത്താണ് ബ്രൂവറി തുടങ്ങുന്നത്. മദ്യമോ വേണ്ടത് കുടിവെള്ളമാണോ വേണ്ടതെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നതെന്ന് ചെന്നിത്തല പറഞ്ഞു. ഈ പദ്ധതികൾ ജനങ്ങളുടെ താൽപ്പര്യത്തിനെതിരാണ്. ഇതിനെതിരെ സി പി ഐ ജില്ലാ കമ്മിറ്റി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പ്ലാച്ചിമടയിൽ കോളയ്ക്കെതിരെ സമരം നടത്തിയത് സി പി ഐ ആണ്. അവർ കുടിവെള്ള ചൂഷണത്തിനെതിരെ രംഗത്ത് വരുമെന്നാണ് കരുതുന്നത്. ബ്രൂവറി ഇടപാടിൽ അഴിമതിയുണ്ട്. മുൻ ഡിവൈഎഫ്ഐ നേതാവായ മന്ത്രി എം ബി രാജേഷ് ഇതിനൊക്കെ കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. മന്ത്രിക്ക് എന്തോ പ്രത്യേക താൽപര്യം ഇതിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒഴിവാക്കിയ ഒയാസിസ് കമ്പനിയെ വീണ്ടും ക്ഷണിച്ചു വരുത്തിയത് ടെൻഡർ വിളിക്കാതെയാണ്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മലബാർ ഡിസ്റ്റിലറീസ് ഒരു ലക്ഷം ലിറ്റർ വെള്ളം അനുവദിക്കാത്തവരാണ് അഞ്ചു ലക്ഷം ലിറ്റർ വെള്ളമെടുക്കാൻ സ്വകാര്യ ഡിസ്റ്റിലറിക്ക് അനുമതി നൽകിയതെന്നും ചെന്നിത്തല ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിജക്റ്റ് ചെയ്ത കമ്പനിയുമായി മന്ത്രി സംസാരിച്ചിട്ടുണ്ടോ? മന്ത്രി വ്യക്തമാക്കണം. ആ സംസാരത്തിന്റെ വെളിച്ചത്തിലല്ലേ പുതിയതായി മദ്യനയത്തിൽ മാറ്റം വരുത്തിയത്? മദ്യനയത്തിൽ മാറ്റം വരുത്തിയ ശേഷം അത് നിയമപരമായി ചെയ്യാനാണ് ക്യാബിനറ്റിൽ കൊണ്ടുപോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു നിയമവും പാലിക്കാതെ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിച്ചതിനെ ചോദ്യം ചെയ്ത നടപടി ഓർത്തുകൊണ്ടാണ് ഇത്തവണ നിയമപരമായി ചെയ്യാൻ മുന്നോട്ട് വന്നത്. ഫലത്തിലുള്ള സ്ഥിതി എന്താണ്? ആ പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടുക ഇനിയും കിട്ടാൻ പോകുന്നില്ല.
മഴനിഴൽ പ്രദേശമായ ഇവിടെ ജനങ്ങൾക്ക് കുടിക്കാൻ പോലും വെള്ളം കിട്ടുന്നില്ല. മലമ്പുഴ ഡാമിൽ നിന്നും ഡിസ്റ്റിലറിക്ക് ആവശ്യമായ വെള്ളമെടുക്കുമെന്നാണ് പറയുന്നത്. ഇത് നടക്കാൻ പോകുന്നില്ല. കാർഷിക ഇതര ആവശ്യങ്ങൾക്കായി ഡാമിൽ നിന്നും വെള്ളമെടുക്കരുതെന്ന് കോടതി വിധിയുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. പ്ലാച്ചിമടയിൽ ജലചൂഷണത്തിനെതിരെ സമരം നടത്തിയ വി എസ് അച്യുതാനന്ദനെ ഈ സമയം ഓർത്തുപോവുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പിണറായി ഇത്തരം കമ്പനികളുടെ കൂടെയായിരുന്നു. അദ്ദേഹം സമരങ്ങളിലുണ്ടായിരുന്നില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. Gramika news, Kannur.